ഞങ്ങളാണെങ്കിൽ അങ്ങനെ വണ്ടി എടുത്തോട്ട് അനിയനെ വിളിക്കാൻ വേണ്ടി വന്നു. ആഫ്റ്റർ 3 വർഷത്തിന് ശേഷം അനിയൻ തിരിച്ചു വരുന്നു. എവിടെ? മകനെ വെയിറ്റ് ചെയ്തിക്കോണോ?
ആ പിന്നെ
ഭയങ്കര ശരിയാണല്ലോ.
3 വർഷം കൂടി കാണുന്നല്ലേ?
ആ നല്ല തന്നെ. നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യട്ടോ. എത്തിയെന്നാ പറഞ്ഞ, ചെക്കിങ്ങാന്ന് തോന്നുന്നു.
ആ ചെക്കിങ്.
എത്തട്ടെ.
ഇതൊക്കെ ചെയ്തിട്ട്
എടാ ഇത്തിരി ചെറിയ ജാക്കറ്റ് ഇടാൻ പാടില്ലായിരുന്നോ?
അവിടുത്തെ ക്ലൈമറ്റ് മാറിയണ്ട.
ചെറിയ കറുപ്പ് കൂടുതലാ.
വാ വാ, നമ്മൾ പോവാണ്. എടാ ഇതാണ് നീ ഒരു വെട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഒരു വെട്ടില്ല. വാ കമാൺ. അനിയൻ വന്നിട്ടുണ്ട്. വാടാ വാടാ വാടാ.
ഇപ്പൊ
ഇവിടെ പുള്ളി വന്നു. നമ്മൾ നേരെ എയർപോർട്ടിൽ നേരെ വിളിച്ചോണ്ട് പോയത് ഫർണിച്ചർ മാർട്ടിലോട്ടായിരുന്നു. ഇതിൽ അമ്മയുടെ അത് അമ്മയ്ക്ക് അറിയുന്ന ആളാണോ?
ആ, പുതിയ കടയാ, ഇന്നലെ തുടങ്ങി, ഇന്നലെ തുടങ്ങിയ കടയാ.
അമ്മയ്ക്ക് അറിയുന്ന ഒരു കടയിലാണെന്നുണ്ടെങ്കിൽ ഇന്നലെ തുടങ്ങി. അപ്പൊ അത് കാണിച്ചു കൊടുക്കൂ, അത് കാണിക്കൂ. നമ്മുടെ ഒരു വീട്ടിലോട്ട് കുറെ പേര് പറഞ്ഞു നമ്മുടെ വീട്ടില്. അപ്പൊ നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ മേടിച്ചാട്ടോ. Sponsored by Anil.
ഏ, ഞാൻ ഇതെല്ലാം കാണുക.
സ്റ്റെമ്പിച്ചിരിക്കുന്ന ഗൈസ്, ഇതിപ്പം അനിലിന്റെ റൂമിലേക്ക് കല്യാണ ചെറുക്കനൊക്കെ ആവാറായതാണല്ലോ. അപ്പൊ അനിലിന്റെ റൂമിലേക്കാണ് ഈ കട്ടിലും അല്ല ഈ ബെഡും മറ്റേ ഫുൾ സെറ്റ് ആയിട്ടുള്ള സാധനം. ഒരു ചെറിയൊരു തേക്കിന്റെ കട്ടിലും ഒരു ചെറിയൊരു ബെഡും എനിക്ക്. അതേ സ്പോൺസർ ചെയ്തല്ലടാ എനിക്ക്. അവൻ നല്ല കട്ടിൽ കിടക്കുമ്പോ ചേട്ടൻ കൂടെ നല്ല കട്ടിൽ കിടക്കട്ടെ എന്ന് ഓർത്ത.
പിന്നെ നിനക്കവിടെ തേക്കിൻ്റെ കട്ടിലാണ് മേടിച്ചു തന്നെ.
അതാ തേക്കിനായിട്ടില്ലേ കൂടിയ ഐറ്റം.
ഓ ആ പോടാ, അതേ അത്രേ ഉള്ളൂ.
ആ പിന്നെ
ആ എടാ മതിടാ, മതി മതി മതി. അപ്പൊ ഇനി ഒരു സെറ്റിയും കുറച്ച് സാധനങ്ങൾ വരാൻ കേട്ടോ. അത് നമ്മൾ അടുത്ത ട്രിപ്പിൽ കൊണ്ടുവരാം. ഇതെന്റെ കൂട്ടുകാരനാട്ടോ ഈ വണ്ടി ഓടിക്കുന്നത്.
കേറണ കഴിഞ്ഞോ?
ആ എടാ മതിടാ, വേണ്ട വേണ്ട വേണ്ട, ഇനിയെങ്ങാനും പോയാ പടി.
കേറണ കേറിക്കോട്ടെ.
ആ അതെ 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 അതെ, അത് മതി മതി.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, അവിടെയൊക്കെ കെട്ടിക്കയറാതെ ഇടണ്ട.
ഇതൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല. ഇവിടെ നമുക്ക് പാവം എടുക്കാതെ
എടാ ഇതെന്നാന്നറിയോ, കേറും, നമുക്ക് കുഴപ്പമില്ല. എങ്ങാനും വല്ല തട്ടോ മുട്ടോ.
ഈ പണ്ടാരം മാറ്റി എനിക്ക് തുണി ഇറങ്ങണം.
പണിയോട്
ഇത് പ്രശ്നം എന്താ?
ആ അത് വേറെ കേട്ടോടാ.
കേട്ടോ, അലമാരി അലമാരി കയറ്റി വെക്കാൻ ഇച്ചിരി പാട്. അതെ, അതൊക്കെ പോട്ടെ. ഈ വീട് പണി
ഇതെവിടെ നോക്കണം?
അല്ല ഇത് മേളിലോട്ട് കയറണ്ട, ഇത് ഇപ്പൊ തന്നെ അങ്ങ് കയറ്റിയാ പരിപാടി തീർന്നു.
അപ്പം പറയും ഇവിടെ.
ആ അപ്പനവിടെ വന്നിട്ട് അന്നാ അപ്പൻ ഒറ്റയ്ക്ക് കിട്ടുമോ അത്?
അപ്പൊ പണി അതിനെ ഏൽപ്പിച്ചിട്ട് സാധനം പറ്റും.
ആ
രണ്ടുപേരല്ലേ, മൂന്ന് പേര്.
ആ അപ്പൊ പിന്നെ നമ്മള് 4 പേരില്ലേ?
ഞാനും കൂടാന്നേ.
എന്നാ ഇത് പിടിച്ച് നോക്ക്.
വാ, ഇപ്പൊ പിടിച്ചോളൂ എന്നെ പിടി.
ഇത് മാറ്റണോ ഈ സാധനം?
അതുകൊണ്ട് ഇപ്പൊ എല്ലാം പ്രശ്നമാണെന്ന് പറഞ്ഞ്
ചെരിച്ചല്ലേ കൊണ്ടാ, ചെരിച്ചല്ലേ വെക്കാൻ പറ്റുള്ളൂ.
അപ്പൻ ആദ്യം പിടിക്കും.
ചെരിച്ചേ കൊണ്ടാൻ പറ്റുള്ളൂ.
ഇപ്പൊ പിടിച്ചില്ലേ? നമ്മൾ പിടിച്ചോലെ തന്നെ പിടിക്കുക. അടിക്കുന്നത്
ഇങ്ങോട്ട് മറിഞ്ഞാ
ആ അങ്ങോട്ട് മറിച്ച്, അങ്ങോട്ട് മറിച്ച് വെച്ച്.
ഞങ്ങൾ രണ്ടുപേരും പിടിക്കാം, നിങ്ങൾ രണ്ടുപേരും പിടിക്കാം. അമ്മച്ചി അമ്മച്ചായി
അല്ല, അത് മറക്ക, അവിടെ മറക്കണം.
ഞാനവിടെ കൂടാ.
പിടിച്ചോണ്ടാ.
പയ്യെ മറിച്ച് വെച്ച്.
പിടിക്കാ.
കുത്തട്ടെ കുത്തട്ടെ.
അല്ല, കുഴപ്പമില്ല, നിങ്ങൾ അടിയിൽ പിടിച്ചു.
ആ, അടി പിടിക്കട്ടെ, ഇങ്ങനെ പിടിക്കട്ടെ.
അങ്ങോട്ട് ചെരിക്കില്ലേ നീ? അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കില്ലേ?
പൊക്കെ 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 പൊക്കെ
നല്ല വെയിറ്റ് ഉണ്ടാ
പൊക്കെ പൊക്കെ, വാ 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 വാ.
ചേട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കില്ല, സ്ട്രേറ്റ് തന്നെ പിടിക്കുക.
അങ്ങനെയൊന്നും പൊങ്ങൂല മോനെ.
അതിനാ
അവിടെ വെച്ച് ഇതിനെപ്പറ്റി ആലോചിക്കണം.
അല്ല, ഇത് അങ്ങോട്ട് പോയി കുത്താലോ.
ഭയങ്കര വെയിറ്റാണ്. നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഇത് നിസ്സാരം ചുമ്മാ നിരപ്പൊക്കെ കൊണ്ടുവന്നവരല്ല. മുളയ്ക്ക് വലിച്ചിട്ട് മുളയ്ക്ക് വലിക്കാന്ന് പറഞ്ഞാണല്ലോ. അത് എളുപ്പമുള്ള കേസൊന്നുമല്ലത്. കയ്യിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സാധനം പോകും.
അതാ പുറത്തോടെ എടുത്തങ്ങ് കയറ്റിക്കൊണ്ട് പോവാ ചാച്ചേ.
അല്ല, ഒരു കാര്യം ചെയ്താലോ?
ചാച്ച ചുമ്മാ തടസ്സം നിൽക്കുവാ.
അപ്പനെ ഇത് അഴിച്ചിട്ട് ഇത് പിടിപ്പിക്കാൻ അറിയത്തില്ലേ?
ഞാൻ താക്കോലും നിർത്തണം.
അവനെ ഇതൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ പിടിപ്പിക്കാൻ പറ്റുന്ന എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്?
ഞാൻ നോക്കട്ടെ.
അപ്പനെ അത് പിടിപ്പിച്ചാൽ പോരെ നാളെ.
ഈ മൂന്ന് കഥ, ഈ മൂന്ന് കഥ എന്ന് പറഞ്ഞാണല്ലോ.
നമുക്ക് പിടിക്കുകയാണെങ്കിലില്ല.
ഇത് എത്ര കിലോ ബ്രോ?
അപ്പൊ ഗുയിസ് അനിയും വന്ന് അമ്മയ്ക്ക് വാഷിംഗ് മെഷീൻ മേടിച്ചു കൊടുക്കുക.
അതെ,
വാഷിംഗ് മെഷീൻ
വാഷിംഗ് മെഷീനും.
ഓട്ടോമാറ്റിക്കേ പറ്റുള്ളൂ അല്ലേ?
എന്നൊക്കെ മേടിച്ചു, കട്ടില് മേടിച്ച്, അലമാരി മേടിച്ച്.
അല്ല, ഓട്ടോമാറ്റിക്കേ പറ്റുള്ളൂ അല്ലേ?
അതിന് മതി. എനിക്ക് സമയമുണ്ടോ? തിരക്കാ.
എൻ്റെ തൊണ്ണ അടഞ്ഞിരിക്കും കേട്ടോ, അതുകൊണ്ടാണ് ഈ ഒച്ച ഇങ്ങനെ ഇരിക്കുന്നത്.
ജലദോഷം. ഇത് തന്നെയല്ലേ വെച്ചേ?
ആ, അതെടുക്കാം.
ഒരു TV ഇത്
ഇതിലെത്രയാവുന്ന
അതിന്റെ റേറ്റ്
അമ്മയ്ക്കായതുകൊണ്ട് 30,000 രൂപയ്ക്ക് തരും. ഞങ്ങൾക്കാണ് 20 രൂപയ്ക്ക് കിട്ടും.
കേടങ്ങാനും വാങ്ങിട്ട് ഞാൻ രാവിലെ വൈകുന്നേരം ഇവിടെ വന്ന് കരച്ചിലായിരിക്കും. ചെത്തി കിട്ടിക്കാരൊക്കെ.
അല്ല, ഇത് എത്ര കിലോ ബ്രോ പറഞ്ഞു? കിലോ?
അത് 7 കിലോ ഉണ്ട്, 7 ഉണ്ട്, 8.
എടാ, നിനക്ക് ഇഷ്ടമായോന്ന് പറഞ്ഞേ.
എടാ, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
എന്റെ ജീവിതത്തിൽ എനിക്ക്
എനിക്ക് കുറച്ച് ദിവസം കൂടുതൽ ഇത് ഇട്ടായിരുന്നു, പക്ഷേ ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്.
ഏതാ ഒത്തിരിയുടെ വേണ്ട നമുക്ക്.
നമുക്ക് ഇത് 7 കിലോ വേണ്ട, ഇത് നമുക്ക് അത് മതി.
5-6 വർഷത്തെ. ഇതിന് എത്ര വർഷമുണ്ട്?
10 വർഷം, ഇത് 10 വർഷം വാറണ്ടി ഉണ്ട്.
എടാ, ഇതിന് എത്ര വർഷത്തെ?
എന്തോ?
10 വർഷം.
ഇത് എത്ര വർഷത്തെയുണ്ട്?
വാറണ്ടി 10 വർഷം മോട്ടറിന്, പിന്നെ 2 വർഷം ഫുൾ കവർ വാറണ്ടി.
അപ്പൊ അമ്മയുടെ ആഗ്രഹം പോലെ അമ്മയ്ക്ക് എന്ത് ചെയ്തു?
മുഴുത്ത ജീവി.
മുഴുത്ത മുഴുത്ത ഓ ഒരു ചെറുത് മേടിച്ചു കൊടുത്തപ്പോ പറ്റില്ല പുള്ളിക്കാരത്തേക്ക്. അപ്പൊ വലിയ മുഴുത്ത TV തന്നെ വേണം.
പിന്നെ കണ്ണാടി പോലത്തെ ജീവി.
അതിനിപ്പോ സ്വന്തം യൂട്യൂബിൽ ഇരുന്ന് അതിൻ്റെ അകത്തിരുന്ന് കാണാലോ.
ആ, അതാണ്. എനിക്ക് വീഡിയോ കാണാനും പടം കാണാനും
ആ, അപ്പൊ മൊബൈൽ വേണമെന്നായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്.
എനിക്ക് ആഗ്രഹം.
വേണം അല്ലേ?
മൊബൈല് ഏതാ?
വലിയ മൊബൈൽ വേണമെന്ന് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് അമ്മ ഇനി മൊബൈൽ വേണ്ട, യൂട്യൂബ്.
ഇനി അമ്മയ്ക്ക് ഒരു ഐഫോൺ മേടിച്ചു കൊടുക്കാം.
മൊബൈൽ എനിക്കിത് മതി മോനെ. ഏ,
ഐഫോൺ.
ആ, അതാ എന്നിട്ടാണ് അപ്പം വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ.
അവരുടെ
അപ്പന് മേടിച്ചു കൊടുത്തില്ല അത് പറഞ്ഞ്. നീ എല്ലാം ഇങ്ങനെ അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കടാ, അപ്പം പാവം.
ഇപ്പൊ എനിക്ക് ഇത് എനിക്ക് TV കിട്ടി, വാഷിംഗ് മെഷീൻ കിട്ടി.
ആ
ഈ അലക്കി അലക്കി എന്റെ കൈയില്ല, എന്നും കാണിച്ചു തരുന്നല്ലോ ഇന്ന് എനിക്ക്.
അല്ലേ അല്ലേ? ഏ, മീൻകറിയോ? എന്നാ ചോറ് കൂട്ടി മീൻകറി ഇട്ട് കഴിക്കാം. അയ്യോ, ആ പറ, എന്താ പറ്റി?
എന്നാ പറയാ, ഞാൻ മടുത്തിരിക്കുന്നു.
മടുത്തിരിക്കുവാണോ?
അമ്മിണിമ്മയുടെ
എന്നാ കുറച്ചു നേരം പോയി കിടന്നു. ചെല്ല്, കിടന്നോ. എന്നടാ ഗുയിസ്. അപ്പൊ നമ്മൾ അമ്മയുടെ വീട്ടിൽ വന്നു കേട്ടോ.
അമ്മിണിമ്മയുടെ ഏലം കാണിച്ചു കൊടുത്തേടാ.
അമ്മയുടെ അല്ലല്ലോ അത്, ഏത് ഫ്രണ്ടിലുള്ള ആ കാശേരി.
ഇത് അമ്മിണിമ്മയുടെ ഏതാ? ഇത് ഈ മുറ്റത്ത് മുഴുവൻ.
ഗെയ്സ്, ആർക്കെങ്കിലും ഏലക്ക വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ കേട്ടോ, നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് തരാം.
അതെ.
കേട്ടോ, കാപ്പിയും കുരുമുളകും അതും കാണിക്കും.
ആ, ഏലം, കാപ്പി, കുരുമുളക്.
കാപ്പിയും കുരുവളും ഇതൊന്നും ആരും കാണാത്തായിട്ട് കുഴപ്പമില്ല. ആ കാപ്പി എന്ന് പറഞ്ഞിട്ട് കാപ്പിയില്ലല്ലോ ഇതിനകത്ത്.
കാപ്പി കുരുവില്ല, ഇല മാത്രമേ ഉള്ളൂ.
ആ പിന്നെ എന്നായിരുന്നുള്ള കൊടിയോ? കൊടിയില്ല, കൊടി കുരുമുളകില്ലല്ലോ. പറിച്ചില്ലേ?
കുരുമുളകില്ല.
എത്ര കിട്ടി? ഒരു കിലോ കിട്ടി?
ഏ, 1 കിലോ.
ഒരു കിലോ? ആ ഈ രണ്ടെണ്ണം ഉള്ളോ? ആ വാഴ കൊലയും കാണിക്കാം. ആ ഗൈസ്, ഏത്തക്കൊലയാണതാ.
പിന്നെ അഴുക്കംകാരുടെ ഏലമാണുള്ളൂ നോക്ക്.
ഏത്തക്കൊല. ആ ഇത് കുറേ ഉണ്ടല്ലോ.
അത് സ്ഥലം കാണുന്നതിനല്ലേ.
ഇനി ഇത് കണ്ട ആളുകൾ പറയും ഇത്രയും കാശേരിയാണോ ഗൈസ്. ഇത് അമ്മയുടെ സ്ഥലം ഇവിടെ വരെ ഉള്ളൂ കേട്ടോ. ഈ ഇവിടെ ഒരു അതിലുണ്ട്, അവിടെ വരെ ഉള്ളൂ.
വല്ലോട്ട് അമ്മണിയുടെയാ ഇതാ മുകളിലോട്ടുള്ള സ്ഥലം.
എന്താ നീളോട്ടുണ്ടോ?
ആ അങ്ങ് നീങ്ങിയ നീങ്ങ നീങ്ങിയ
എന്തോരുണ്ടോ?
അമ്മണിയമ്മക്ക് ദേ മുകളിൽ കാണുന്ന ആ ഏലവും കാപ്പിയും എല്ലാം അമ്മണിയുടെയാ. ഇങ്ങോട്ടാ അവരുടെ ഉള്ളൂ.
ആ അപ്പം മേളിലുണ്ടല്ലേ എല്ലാം.
ആ 6.5 സെന്റ് സ്ഥലം.
അമ്പട കള്ളി മാറി കയറിപ്പോ.
പിന്നെ ആ അപ്പുറത്തെ 35 സെന്റ് സ്ഥലം നിറയെ ഏലമാ. അപ്പൊ അതാ
ആ ചെറിയൊരു കാശേരിയല്ലേ നിൽക്കണേ.
ഉണ്ടല്ലോ.
ഇറങ്ങിപ്പോ. പോ. ഈ ഏലത്തിൻ്റെ ഇടയിൽ അണലി ഉണ്ടാവും, അണലി. ആ ഏലത്തിൻ്റെ ഇടയിൽ പാമ്പുണ്ട് ഉണ്ടാവും.
വളം വേണോ? ഞാൻ പിടിച്ചു തരാം.
മീൻകറി കൂട്ടി ചോറെടുക്കൂ? വേണ്ട, വേണ്ട, ചുമ്മാ പറഞ്ഞാ.
എനിക്ക് ചോറ് വേണ്ട.
ഞാൻ കഴിച്ചിട്ട് തന്നെ. ആണെന്നുണ്ടെങ്കിൽ അനിൽ വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടോ നമ്മൾ പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങില്ല. അല്ലടാ, അവ ചെറുക്കനെ കൊണ്ട് നേരെ ആണെങ്കിൽ ഫർണിച്ചർ മാട്ടി പോയി ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടൊരു വരവ് വന്നാൽ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായില്ല. അപ്പം അങ്ങനെ അമ്മയ്ക്ക് ഈ കൂട്ടത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ ആണെന്ന് ആഗ്രഹമുള്ള ആർക്കാ?
എനിക്ക് ആ
ആണോ? ഇപ്പം അന്നായിരിക്കും ഒരു 10 സെക്കൻഡ്, എത്ര മിനിറ്റ് സഞ്ചരിച്ചാൽ 10-15 മിനിറ്റ്, 15 മിനിറ്റ് കാറി ഇരുന്നപ്പോഴത്തേക്ക് ഒരു ഡസൻ ഛർദ്ദിക്കലും കഴിഞ്ഞ് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മളിങ്ങനെ വന്ന് നമ്മൾ അടിമാലി സിനിമയ്ക്ക് വന്നേക്കോട്ടെ പ്രകമ്പനം കാണാൻ വേണ്ടിയിട്ട്. അല്ല എങ്ങനെയുണ്ടല്ലേ?
സൂപ്പർ, കണ്ടിട്ടേ പോകൂ.
പണ്ടത്തെ തിയേറ്റർ എങ്ങനെ ഉണ്ടായിരുന്നൂടാ?
ഇപ്പൊ മാറിയില്ലേ? ഒരുപാട് മാറി.
ഇവൻ നമ്മളിവിടെ പണ്ട് തിയേറ്റർ കാണാൻ വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഫാനൊക്കെ പിടിപ്പിച്ചുള്ള പണ്ടത്തെ തിയേറ്റർ ആയിരുന്നു കേട്ടോ. നമ്മൾ അടിമാലി അങ്ങനെ സിനിമ കാണാൻ വന്നിട്ടില്ല. പിന്നെ സിനിമ കാണാൻ പോണ കട്ടപ്പനയിലായിരുന്നു.
കട്ടപ്പനയില്.
കട്ടപ്പനയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ അടിമാലി നല്ല അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കി കേട്ടോ. വേറെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പ്രകമ്പനം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ ചായ കുടിക്കുക, ഇതാണ് ചായക്കട. അപ്പനും അമ്മയും ചായ കുടിക്കുമ്പോഴത്തേക്കും ഞങ്ങൾ ഇപ്പോൾ വരാം കേട്ടോ. ചെല്ലു പോയി ചായ കുടിക്കുക, ഞങ്ങളിപ്പോൾ വരാം, ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വരാം.
കൊച്ചിന് വേണ്ട.
വാ.
എടാ, നമുക്ക് സ്ട്രോങ് ഒരെണ്ണം എടുക്കുന്നുണ്ട്.
ആ സ്ട്രോങ് വാടാ വാ.
എല്ലാം സ്ട്രോങ് എന്ന് പറഞ്ഞാൽ മതി.
അവരോട് അവിടെ ആ ചായക്കട, നിങ്ങൾ ചായ കുടിക്കുക. എന്തെങ്കിലും കഴിക്കാൻ മേടിക്കണേ.